ഹലോ, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി ഓൺലൈനിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഒട്ടുമിക്ക പേരുടെ കയ്യിലും ഈ സാധനങ്ങളൊക്കെ കാണും. അത് വേറൊന്നുമല്ല, റിംഗ് ലൈറ്റും ട്രൈപോഡുമാണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ വളരെ അഫോർഡബിളായിട്ട് പ്രൈസിൽ നമുക്കിത് ഇപ്പോൾ അവൈലബിൾ ആണ്. 500 രൂപ മുതൽ ഓൺലൈൻ മീഡിയയിൽ നമുക്കിത് അവൈലബിൾ ആണ്. 500 രൂപയിൽ താഴെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അത് 800 രൂപയായി. കാരണം അതിനകത്ത് കുറച്ച് എക്സ്ട്രാ സാധനങ്ങളുണ്ടായിരുന്നു. ഇത് ആദ്യമായിട്ട് മേടിക്കുന്ന ആൾക്ക് ഇത് എങ്ങനെയാണ്, ഇതെങ്ങനെ കണക്ട് ചെയ്യുന്ന ഒരു ക്യൂരിയോസിറ്റിയും ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഞാനും കുറച്ച് യൂട്യൂബ് വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത സമയത്ത് എനിക്കും കുറച്ച് കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലൊരു ക്ലാരിറ്റി എക്സ്പ്ലനേഷൻ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് റിംഗ് ലൈറ്റിൻ്റെ ഉള്ളിലാണ് ഇത് കണക്ട് ചെയ്യാനുള്ള സാധനങ്ങൾ മിക്കതും കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതിനകത്തുണ്ടായിരുന്നത് നമുക്ക് റിംഗ് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധനമാണ്. 360 ഡിഗ്രിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. പിന്നീട് ഇതിനകത്തുണ്ടായിരുന്നത് ഒരു മൈക്കാണ്. പക്ഷേ എൻ്റെ സീ പോർട്ട് ആയതുകൊണ്ട് തന്നെ എനിക്ക് ആ മൈക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇത് ഫോൺ പ്ലേസ് ചെയ്യുന്ന സാധനമാണ്. അതിനുശേഷം ഒരു റിമോട്ട് കൺട്രോളർ ഉണ്ടായിരുന്നു. നമുക്ക് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും ഈ റിമോട്ട് കൺട്രോളർ വെച്ച് പറ്റും. ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മളത് ഫോണിൻ്റെ അഡാപ്റ്ററുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ട്രൈപോഡിൽ നിന്ന് തുടങ്ങാം. ആദ്യം തന്നെ ട്രൈപോഡിന് മുകളിലുള്ള ആ സ്ക്രൂ നമ്മളങ്ങ് ഊരി മാറ്റണം. ഇതിനകത്ത് ഒരുപാട് സ്ക്രൂ ഉണ്ട് കേട്ടോ. ആ സ്ക്രൂ നമ്മൾ ഊരി മാറ്റിയതിന് ശേഷം ആ ട്രൈപോഡിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് വേറൊരു സ്ക്രൂ ഉണ്ടായിരിക്കും. നമ്മൾ ആ സ്ക്രൂ കുറച്ച് ലൂസ് ചെയ്യണം, ഊരി മാറ്റരുത്, ലൂസ് ചെയ്യണം. ലൂസ് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ വലിക്കുമ്പോൾ അത് നല്ല രീതിയിൽ വിടർന്ന് വരുന്നതായിട്ട് കാണാം. നമ്മുടെ ആവശ്യത്തിന് അത് കറക്റ്റ് താഴെ ഇരിക്കുന്ന രീതിയിൽ വെച്ചതിന് ശേഷം നമ്മൾ ലൂസാക്കിയ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ അതിനുശേഷം അതിൻ്റെ മുകളിലൊരു സ്ക്രൂ ഉണ്ടായിരിക്കും. അത് നമ്മൾ ലൂസ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് വലിക്കണം. മുകളിലേക്ക് വലിക്കുന്ന സമയത്ത് ആ പൈപ്പ് ഇങ്ങനെ പൊന്തി വരുന്നതായിട്ട് നമുക്ക് കാണാം. അതിനുശേഷം നമ്മൾ ലൂസ് ചെയ്യുന്ന സ്ക്രൂകളെല്ലാം ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വീണ്ടും അതുപോലൊരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ നമ്മൾ വീണ്ടും ലൂസ് ചെയ്ത് കൊടുക്കണം. ലൂസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത്, റിംഗ് ലൈറ്റ് വെക്കുമ്പോൾ കുറച്ചുകൂടെ മുകളിൽ പോകും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ആ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അത്രയും ചെയ്ത് കഴിയുമ്പോൾ tripode ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ tripode ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുപോലെയാണ് നമ്മുടെ tripode ഇരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് tripode set ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അടുത്തത് നമ്മൾ കടക്കുന്നത് റിംഗ് ലൈറ്റിൻ്റെ സെറ്റിങ്സിലേക്കാണ്. സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് ട്രൈപോഡിൻ്റെ മുകളിലായിട്ട് ഈ സംഭവമാണ്. ഇത് നമ്മൾ സ്ക്രൂ ലൂസ് ആക്കുമ്പോൾ അത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാനായിട്ട്, അത് മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ലൈറ്റ് നമുക്ക് ആവശ്യാനുസരണം അഡ്ജസ്റ്റ് ചെയ്യാം. അത് ടൈറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ലൈറ്റ് അതുപോലെ നമ്മൾ വെക്കുന്ന രീതിയിൽ തന്നെ ലൈറ്റ് നിൽക്കും. അപ്പോൾ അത് സ്ക്രൂ ലൂസാക്കിയതിന് ശേഷം നമ്മൾ അതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. ട്രൈപോഡിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനനുസരിച്ച് നമ്മുടെ ആവശ്യാനുസരണം, അതിപ്പം ലൂസാണെങ്കിൽ നമ്മുടെ ആവശ്യാനുസരണം അത് ആ ഡയറക്ഷനിൽ പിടിച്ച് വെച്ചതിന് ശേഷം അത് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്തതിന് ശേഷം ആ മുകളിൽ റൗണ്ട് ഷേപ്പിലിരിക്കുന്ന സംഭവം കുറച്ച് താഴോട്ട് റൊട്ടേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ റിംഗ് ലൈറ്റ് സെറ്റ് ചെയ്യാനായിട്ട് എടുക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ റിംഗ് ലൈറ്റുമായിട്ട് അറ്റാച്ച് ചെയ്തേക്കുന്ന ആ റിമോട്ട് കൺട്രോൾ ചുറ്റിയായിരിക്കും വെച്ചിരിക്കുന്നത്. നമ്മൾ ആ ചുറ്റി അഴിക്കാൻ നിൽക്കാത്തതാണ് നല്ലത്. കാരണം റിംഗ് ലൈറ്റ് കണക്ട് ചെയ്യുന്ന സമയത്ത് ഇത് ട്രൈപോഡുമായിട്ട് കുരുങ്ങാൻ സാധ്യതയുണ്ട്. എനിക്ക് കുരുങ്ങിയായിരുന്നു. അപ്പോൾ നിങ്ങളത് അഴിക്കാത്തതാണ് നല്ലത്. അപ്പോൾ റിംഗ് ലൈറ്റിൻ്റെ താഴെ ഒരു ഹോള് കാണും. ആ ഹോള് നമ്മൾ ട്രൈപോഡിൻ്റെ മുകൾ ഭാഗമായിട്ട് അറ്റാച്ച് ചെയ്ത് റൗണ്ട് ചെയ്താൽ ആ റിംഗ് ലൈറ്റ് അതിനകത്ത് നല്ല രീതിയിൽ ടൈറ്റ് ആവും. പിന്നെ നമ്മുടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് റിംഗ് ലൈറ്റ് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത്രയും സെറ്റ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ നമ്മുടെ ഫോൺ വെക്കാനുള്ള സംവിധാനം ഒപ്പിക്കുകയാണ്. അതിന് നമുക്ക് ഫോൺ വെക്കാനുള്ള ഒരു അഡാപ്റ്റർ അവർ തന്നിട്ടുണ്ട്. നമ്മൾ ആ അഡാപ്റ്ററിന്റെ ബാക്കിലുള്ള സ്ക്രൂ ലൂസ് ചെയ്യുക. പിന്നീട് ഒരു സ്റ്റിക്കുണ്ട്. സ്റ്റിക്കിന്റെ അറ്റത്ത് ബോൾ പോലത്തെ ഒരു സാധനമുണ്ട്. ഈ സ്ക്രൂ ലൂസ് ചെയ്തതിന് ശേഷം ആ ബോൾ കണക്കിരിക്കുന്ന സാധനം അതിനകത്ത് കയറ്റി വെച്ചിട്ട് ഈ സ്ക്രൂ ഉപയോഗിച്ച് അത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. ഇത് ഫ്ലെക്സിബിൾ ആണ്, നമുക്ക് ഫോൺ മൂവ് ചെയ്യിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഈ സ്റ്റിക്കിന്റെ മറുവശവും സ്ക്രൂ ടൈപ്പ് ആയിരിക്കും. അത് നമ്മൾ റിംഗ് ലൈറ്റിനകത്തേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അത് ടൈറ്റ് ആയിക്കോളും. അത് നല്ല രീതിയിൽ റൊട്ടേറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് വെക്കുക. കണക്ട് ചെയ്തതിന്റെ പ്രശ്നമാണോ എന്തോ എനിക്കറിയില്ല, പക്ഷേ ഒരു ആട്ടം ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടൈറ്റ് ചെയ്തപ്പോൾ അത് കറക്റ്റായി. ഇനി ഫോൺ നമ്മൾ അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് കറണ്ടുമായിട്ട് കണക്ട് ചെയ്യണം. അതിന് ഞാൻ ഫോണിന്റെ ഒരു അഡാപ്റ്ററാണ് എടുത്തത്. അതിനുശേഷം ആ കേബിളിന്റെ ഒരൊറ്റ അഡാപ്റ്ററുമായിട്ട് കണക്ട് ചെയ്ത് സ്വിച്ചിൽ കുത്തി. ഇപ്പോൾ റിമോട്ടൊക്കെ സെറ്റാണ്, ലൈറ്റ് കത്തിയിട്ടുണ്ട്. അതിന്റെ പ്രാവശ്യം ആ ബട്ടണിൽ പ്രസ് ചെയ്തപ്പോൾ റിംഗ് ലൈറ്റിൽ ലൈറ്റ് കത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് റിമോട്ട് ഉപയോഗിച്ച് അതിന്റെ ലൈറ്റ് നമുക്ക് ബ്രൈറ്റ് ആക്കുകയും ഡിം ആക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അടുത്തൊരു സ്വിച്ച് ഉപയോഗിച്ച് നമുക്ക് പല കളറിലുള്ള ലൈറ്റ്, ബ്ലൂ, ഗോൾഡൻ ഷെയ്ഡ് അങ്ങനെയുള്ള ലൈറ്റ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ നല്ല രസമായിരുന്നു, നല്ല അടിപൊളിയായിട്ട് അത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കിതിനകത്ത് കൊടുത്തേക്കുന്ന ആ ഫോൺ കണക്ട് ചെയ്തേക്കുന്ന ഈ സ്റ്റിക്ക് കണക്കുള്ള സാധനം നല്ല ഫ്ലെക്സിബിളാണ്. നമുക്ക് ഏത് ഡയറക്ഷനിലോട്ട് വേണമെങ്കിലും ഫോൺ അഡ്ജസ്റ്റ് ചെയ്യാം. എനിക്ക് ആ റിംഗ് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനം അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാനത് റിമൂവ് ചെയ്തിട്ടാണ് ഉപയോഗിച്ചത്. എന്നിട്ട് നന്നായിരുന്നു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.